ഹായ് ഡിയേഴ്സ്, നമസ്കാരം. നമ്മളിപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് സുപരിചിതമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞൻ വിത്തിന്റെ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് എന്താണ് ആ ഒരു വിത്തിന്റെ ഗുണങ്ങളെന്ന് അറിഞ്ഞതും അനുഭവിച്ചതൊക്കെ കേട്ടോ. ഇപ്പോൾ അടുത്ത് നമ്മുടെ ഓരോ യൂട്യൂബ് ചാനലുകളിൽ നിന്നായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ട് അവർ യൂസ് ചെയ്തിട്ട് അടിപൊളിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളോട് ഷെയർ ചെയ്തിട്ടൊക്കെയാണ് ഈ ഒരു സംഭവം എന്താണെന്ന് ഞാൻ കൂടുതൽ അറിയാനും ഉപയോഗിക്കാനും തുടങ്ങിയത്. അപ്പോൾ എനിക്കത് യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ളവരിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മളൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക, അവർക്കത് ഗുണമാവുക, അവരുപയോഗിച്ചിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ആ ഒരു അറിവിന് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നതല്ലോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളവരിലേക്കും എത്തിക്കാം. ഞാൻ വേറെ ആളുകളിൽ നിന്നാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് അറിഞ്ഞതും ഞാൻ യൂസ് ചെയ്തതും ഒക്കെ. അപ്പോൾ അതേപോലെ എന്നിൽ നിന്ന് ആർക്കെങ്കിലും ഒക്കെ ഇതൊരു ഉപയോഗം ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർക്കതൊരു അറിവ് ആവുകയാണെങ്കിൽ നല്ലതാണല്ലോ. അങ്ങനെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, flax seed, അതായത് ചണവിത്ത്. നമ്മുടെ ഹെയറിനും സ്കിന്നിനും നമ്മുടെ ബോഡിക്കും നമ്മുടെ ബ്ലഡും അങ്ങനെ ഒരുപാട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാറ്റിനും തന്നെ നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന നല്ല രീതിയിൽ ബെനിഫിറ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ flax seed. നമ്മുടെ മുടിയുടെ അഴകിനും ആരോഗ്യത്തിനും അതേപോലെ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ യുവത്വം നിലനിർത്താനും ശരീരത്തിനും എല്ലാത്തിനും ഈ ഒരു കുഞ്ഞൻ വിത്ത് അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഈ flax seedൽ മാഗ്നീഷ്യം, അതേപോലെ തന്നെ vitamin E, iron, omega 3 fatty acid, അതേപോലെ ലിഗ്നിൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ ഒരു കുഞ്ഞൻ വിത്തിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനൊക്കെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിനെ, ഗുഡായിട്ടുള്ള കൊളസ്ട്രോളിനെ നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും കേട്ടോ. അതേപോലെ തന്നെ ഹൃദയത്തിലെ രക്തക്കുഴലിൻ്റെ ഉൾവശമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ അത് ക്ലീൻ ആവാനൊക്കെ നല്ലതാണ്. നമ്മുടെ യൗവനം നിലനിർത്താൻ അടിപൊളിയാണ് കേട്ടോ. flax seed കഴിക്കുന്നതിലൂടെ നമ്മുടെ യൗവനം നിലനിർത്താനൊക്കെ അടിപൊളിയാണ്. അതേപോലെ ലിഗ്നിൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ PCOD ഉള്ളവർക്കൊക്കെ ഈസ്ട്രജൻ്റെ അളവൊക്കെ കുറവായിരിക്കും. അത് ഈസ്ട്രജൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ പീരീഡ്സിൻ്റെ ടൈമിൽ നമുക്കുണ്ടാവുന്ന വേദനകൾ, കഴപ്പുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താ പറയുക, flax seed കഴിക്കുന്നതിലൂടെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും flax seedൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹെയറിനായിക്കോട്ടെ, അതേപോലെ സ്കിന്നിനായിക്കോട്ടെ, ശരീരത്തിനായിക്കോട്ടെ, ബ്ലഡിനായിക്കോട്ടെ, എല്ലാത്തിനും ഇതാണ് കേട്ടോ flax seed. കണ്ടോ, 40 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് 40 രൂപയേ വരുന്നുള്ളൂ. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ.
flax seed നമ്മുടെ ഹെൽത്തിനായാലും ഹെയറിനായാലും സ്കിന്നിനായാലും ഒക്കെ ഒരുപാട് ബെനിഫിറ്റുള്ള സംഭവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. ഇനി ആർക്കെല്ലാം, ചില ആളുകൾക്ക് flax seed കഴിക്കാൻ പാടില്ല, അവർ flax seed അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അതാർക്കൊക്കെ എന്ന് നമുക്ക് നോക്കാം. ഈ കുടൽ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകൾക്ക് flax seed കഴിക്കാണ്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അതേപോലെ ഗർഭിണികൾ, അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ അസുഖമുള്ള ആളുകളൊക്കെ flax seed മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. സാധാരണ ഒരു മനുഷ്യന് കുടൽ സംബന്ധമായിട്ട് അസുഖമില്ലാത്ത മനുഷ്യർ, ഇതേപോലെയുള്ള ഈ കാറ്റഗറിയിൽ പെടാത്ത ആളുകൾക്കൊക്കെ flax seed കഴിക്കാം. എങ്കിലും flax seed കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. flax seed നല്ലതാണെന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ പച്ചയായിട്ട് ഇപ്പോൾ കിച്ചണിലൊക്കെ നമ്മൾ ജോലികളുടെ ഇടയിലൊക്കെ flax seed കാണുമ്പോൾ എന്താ പറയുക, കുറച്ച് വായിലെടുത്തിട്ട് ചവച്ച് കഴിക്കുക, അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഒരിക്കലും നമ്മൾ flax seed raw ആയിട്ട് കഴിക്കാൻ പാടില്ല. നമ്മൾ കഴിക്കേണ്ട രൂപം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതേപോലെ തന്നെ flax seed ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഹെയറിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ആ ഒരു വീഡിയോ, ജെല്ല് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ വീട്ടിലോട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഫേസിൽ യൂസ് ചെയ്യാനുള്ളതാണ്, കുറച്ച് കട്ടിയിലുള്ളതാണ് കേട്ടോ. എന്താ പറയുക, വീഡിയോയിലുള്ളത്. ഫേസിൽ യൂസ് ചെയ്യാൻ കുറച്ച് കട്ടിയായിട്ടുള്ള ജെല്ലാണ് നല്ലത്. ഹെയറിലാകുമ്പോൾ കുറച്ചും കൂടി ലൂസായിട്ട് നമുക്ക് ജസ്റ്റ് സ്പ്രേ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ജസ്റ്റ് കയ്യിൽ ഇതാക്കിയിട്ട് തലയിൽ തേക്കുന്ന രൂപത്തിൽ കുറച്ച് ലൂസാവുന്നതാണ് ഹെയറിൽ നല്ലത്. ഫേസിൽ നമുക്ക് കുറച്ച് കട്ടിയിലാവുമ്പോൾ നമുക്ക് ഫേസ് മസാജ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോഴാണ് flax seed എന്താണെന്നുള്ളത് മനസ്സിലാക്കി വരുന്നത്. പക്ഷേ ഈ കൊറിയൻസിൻ്റെ ഒക്കെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം തന്നെ ഫ്ലാക്സ് സീഡാണ് കേട്ടോ. അത്രയും പുറം നാടുകളിൽ ഹെൽത്തിനും സ്കിന്നിനും ഹെയറിനും ഒക്കെ flax seed സുലഭമായിട്ട് തന്നെ യൂസ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലുണ്ടാക്കാമെന്നും അതേപോലെ എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ നോക്കാം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് flax seed ജെല്ല് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കാം. സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ് കേട്ടോ, വേറൊന്നും ചെയ്യണ്ട. ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു തിക്കിലാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ flax seed എത്രയാണോ നമുക്ക് വേണ്ടത്, എത്ര ക്വാണ്ടിറ്റി വേണം അത്രത്തോളം എടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ ആ ഒരു ഇതിലാണ്, നമുക്കൊരു 2 ദിവസമൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രൂപത്തിലാണ് ചെയ്യുന്നത്. അതും ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് കേട്ടോ ചെയ്യുന്നത്, തിക്കായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ flax seed എടുക്കുന്നു. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്യുക. കാരണം വല്ല പൊടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡിന് 2 ടേബിൾ സ്പൂൺ, നമ്മൾ എത്ര ഫ്ലാക്സ് സീഡാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാൻ ഓവർനൈറ്റാണ് വെച്ചിരുന്നത്. ഒരു 4-5 മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം വെച്ചിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ flax സീഡിലുള്ള എല്ലാം ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങി വരികയാണ് ചെയ്യുക. അപ്പോൾ കൂടുതൽ നമുക്കതിന് ഗുണം കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഞാൻ ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ ജസ്റ്റ് ജെല്ല് ടൈപ്പ് ആയിട്ടുണ്ടാവും കേട്ടോ. ജെല്ല്, ആ ഒരു ജെൽ ടൈപ്പ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ ഇങ്ങനെ തിളയ്ക്കുമ്പോൾ തന്നെ കുറുകി കുറുകി വരും സംഭവം. ഇതിപ്പോൾ ഞാൻ ഫേസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തിക്കായിട്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ തിക്കായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഹെയറിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം വെള്ളം നമ്മുടെ ഹെയറിൽ സ്പ്രേ ചെയ്യുന്ന രൂപത്തിൽ, അപ്പോൾ ശരിക്കും സ്കാൽപ്പിലോട്ട് ചെല്ലാണ് ചെയ്യുക. നമ്മുടെ ഡ്രൈ സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പാണെങ്കിൽ അതിന് നല്ലതാണ്, ഡ്രൈ ആയിട്ടുള്ള ഹെയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ കുറച്ചധികം വെള്ളം വെക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്യുന്ന രൂപത്തിലോ നല്ല രീതിയിൽ തലയിലോട്ട് എത്തുന്ന രൂപത്തിൽ ചെയ്യാം. ഫേസിലാണെങ്കിൽ നല്ല ജെല്ലായിട്ട് നല്ല തിക്കായിട്ട് ഇരിക്കുന്നതാണ് നമുക്ക് ഫേസ് മസാജിങ്ങിനും കാര്യത്തിനൊക്കെ നല്ലത്. അത് നെക്കിലൊക്കെ യൂസ് ചെയ്യാം. നെക്കിലോ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ സോഫ്റ്റ് ആവാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഫേസിൽ യൂസ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു വ്യത്യാസം എനിക്ക് ഫേസിൽ തോന്നി. അതേപോലെ ഹെയറിലായാലും നല്ല ഹെയർ ലോസ് എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ തീരെ ഒന്നോ രണ്ടോ മുടികളൊക്കെയാണ് കേട്ടോ ലോസ് ആവുന്നുള്ളൂ, കൊഴിഞ്ഞു പോകുന്നുള്ളൂ. നല്ല ഹെയർ ലോസിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മൾ തിളച്ചതിന് ശേഷം അതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നോക്കിക്കഴിഞ്ഞാൽ കാണാം കണ്ടോ, ജെല്ലായിട്ട് കിട്ടി. ഇനി നമ്മുടെ ഈ ഒരു കുഞ്ഞൻ വിത്ത് നമ്മുടെ ഫേസിലും സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ഒന്ന് നോക്കാം കേട്ടോ. നല്ല ഗ്ലാസി ആയിട്ടുള്ള സ്കിൻ നമുക്ക് കിട്ടും കേട്ടോ. ഈ കൊറിയൻസിൻ്റെ ഒക്കെ സ്കിൻ കണ്ടിട്ടില്ല, നല്ല ഗ്ലാസി ആയിട്ട് ഭയങ്കര ഗ്ലോയിങ് ആയിട്ടൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ അവരൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന സംഭവമാണ് flax seed. നല്ല ഗ്ലാസി ആയിട്ടുള്ള സ്കിൻ നമുക്ക് കിട്ടും. നല്ല നമ്മുടെ ഈ ഒരു സ്പോട്ടുകൾ ഉണ്ടാവുമല്ലോ, ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറിയിട്ട് നല്ല സ്കിൻ, നല്ല സ്മൂത്തായിട്ടുള്ള സ്കിൻ കിട്ടും. അതേപോലെ ഇതിൽ വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് അതിൻ്റെ ഗുഡ്നെസ്, വൈറ്റമിൻ ഇ നമുക്കറിയാലോ നമ്മുടെ സ്കിന്നിനും അതേപോലെ ഹെയറിനൊക്കെ ഭയങ്കര ബെനിഫിറ്റുള്ള സംഭവമല്ല വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇയുടെ കണ്ടൻറ്റ് ഇതിൽ കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റെ ഗുഡ്നെസ്സും നമ്മുടെ സ്കിന്നിലോട്ട് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ചുളിവുകൾ അതൊക്കെ മാറിക്കിട്ടും. നമ്മുടെ യുവത്വം നിലനിർത്താനായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, എന്താ പറയുക, 10 വയസ്സ് വരെ നമുക്ക് കുറഞ്ഞതായിട്ട് ആൻറ്റി ഏജിങ് ഉണ്ടല്ലോ, നമുക്ക് ചെറുപ്പത്തിൽ തന്നെ പ്രായമാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര ഏജ് തോന്നിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ flax seed കൊണ്ട് മാറിക്കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മുടെ സ്കിന്നിനും അതേപോലെ ഹെയറിനൊക്കെ flax seed കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നായാലും ഹെയർ ആയാലും ഒക്കെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിപ്പോൾ എങ്ങനെയുള്ള ഫേസ് ആയിക്കോട്ടെ, നമുക്ക് ഫെയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡാർക്ക് ആയിക്കോട്ടെ, എങ്ങനെ ആയാലും അതിനെ യുവത്വത്തിൽ നല്ല രീതിയിൽ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പോൾ മാക്സിമം അതൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഫേസിൽ ജെല്ല് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുള്ള ആളുകൾ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ജസ്റ്റ് അത് ഒബ്സർവ് ആയി, സ്കിന്നിലോട്ട് ഒബ്സർവ് ആയി എന്ന് കണ്ട ഉടനെ തന്നെ നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യേണ്ടത്. കൂടുതൽ നേരം വെയിറ്റ് ആക്കാണ്ടിരിക്കുക. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നുകാർക്കാണ് കേട്ടോ അത് കൂടുതൽ ഡ്രൈനെസ് സ്കിന്നിന് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കൂടുതൽ നേരം ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മനസ്സിലാവുമല്ലോ ഫേസ് ഒന്ന് ഡ്രൈ ആവുന്നത്. അതിന് മുമ്പ് തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ flax seed ജെല്ലായിക്കോട്ടെ അതേപോലെ ഫേസ് മാസ്കോ ഫേസ് പാക്കോ എന്ത് തന്നെ യൂസ് ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ജസ്റ്റ് വെള്ളം ചൂടാക്കിയിട്ട് ഇളം ചൂടുവെള്ളം നമ്മുടെ സ്കിന്നിൽ തട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ തട്ടിക്കഴിഞ്ഞാൽ പൊള്ളൂല എന്നുള്ള അങ്ങനത്തെ ഒരു പരുവത്തിൽ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് നല്ലൊരു ക്ലോത്ത്, നീറ്റായിട്ടുള്ള ക്ലോത്ത് അതിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഡെഡ് സ്കിൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ഫേസിൽ നിന്ന് റിമൂവ് ആയി കിട്ടും കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇങ്ങനെയുള്ള ഫേസ് മാസ്കുകളും അല്ലെങ്കിൽ ജെല്ലായാലും എന്ത് തന്നെ ആയാലും നമ്മൾ ഫേസിൽ അപ്ലൈ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒബ്സർവ് ആവാനായിട്ട് നമുക്കതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലോട്ട് അത് ഒബ്സർവ് ആവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഹെയറിൽ flax seed ജെല്ല് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം. നമ്മുടെ ഫേസിന് എത്രത്തോളം, നമ്മുടെ സ്കിന്നിന് എത്രത്തോളം വൈറ്റമിൻ ഇ എത്രത്തോളം വേണോ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെയറിനും കേട്ടോ വൈറ്റമിൻ ഇ. ഇത് വൈറ്റമിൻ ഇ ഒരുപാട് നമ്മുടെ flax seed അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് അടിപൊളിയാണ്. ഈ ഫ്രിസി ആയിട്ടുള്ള ഹെയർ, അതേപോലെ ഡ്രൈ ആയിട്ടുള്ള ഹെയർ അതൊക്കെ മാറാനും, അതേപോലെ തന്നെ ഒരു കണ്ടീഷണർ, നമ്മളിപ്പോൾ ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടീഷണർ യൂസ് ചെയ്യില്ലേ, കണ്ടീഷണറിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ അഴകിനും ആരോഗ്യത്തിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ flax seed. എസ്പെഷ്യലി പറയാനുള്ളത് നമ്മുടെ ഹെയർ ലോസ് ഉണ്ടല്ലോ, ഹെയർ ലോസിന് നല്ലതാണ്. ഹെയർ ലോസ് പെട്ടെന്ന് തന്നെ നിൽക്കും കേട്ടോ. എനിക്കനുഭവമാണ്. കാരണം ഞാൻ ഇതിങ്ങനെ കേട്ടപ്പോൾ ഞാൻ യൂസ് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ഹെയർ ലോസ് ഉണ്ടായിരുന്നു. ഇത് ജെല്ല് ഞാൻ അപ്ലൈ ആക്കിയിട്ട് അങ്ങനെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് കണ്ടു കേട്ടോ. അങ്ങനെയാണ് ഞാൻ വീഡിയോ മെയിനായിട്ട് ഇടാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ്. ഒരുപാട് ആളുകളുണ്ട് ഹെയർ ലോസ് ഉള്ള. ഞാനിപ്പോൾ എൻ്റെ ഉമ്മാക്കും സിസ്റ്ററിനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ മതിയടി, കാരണം നല്ല റിസൾട്ട് ഉണ്ട്. അങ്ങനെ ആയപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യാം, കാരണം ബാക്കിയുള്ള ഒരുപാട് ആളുകൾ ഹെയർ ലോസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഒരുപാട് ഹെയറുകൾ പോയിരുന്ന സമയത്ത് ഇന്നിപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെയാണ് കേട്ടോ പോകുന്നുള്ളൂ. അതേപോലെ തന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുള്ള സംഭവമാണ് flax seed എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. എങ്ങനെയാണ് നമ്മളിത് കഴിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഒരിക്കലും പച്ചയായിട്ട് നമ്മുടെ flax seed എടുത്ത് കഴിക്കരുത്. സുഖമാണല്ലോ, നമ്മളിപ്പോൾ കിച്ചണിൽ വർക്കൊക്കെ ചെയ്യുകയാണ് എങ്കിൽ അതവിടെ ഇരിക്കുന്ന കണ്ട കുറച്ച് വായിലെടുത്തിടുക, കഴിക്കുക. അങ്ങനെ എല്ലാവരും അങ്ങനെ വിചാരിക്കുക. എനിക്ക് പറ്റിയിട്ടുള്ള വലിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ അങ്ങനെ കഴിക്കുക എന്നുള്ളത്. ഒരിക്കലും നമ്മൾ flax seed റോയായിട്ട് കഴിക്കാണ്ടിരിക്കുക. നമ്മളത് കഴിക്കേണ്ട രൂപം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ആദ്യം തന്നെ കഴിക്കുമ്പോൾ വലിയൊരു ക്വാണ്ടിറ്റി കഴിക്കരുത്. ഒരു ടേബിൾ സ്പൂണാണ് ഒരു ദിവസം കഴിക്കുന്നതെങ്കിൽ അര ടേബിൾ സ്പൂൺ രാവിലെയും അര ടേബിൾ സ്പൂൺ വൈകിട്ടും അങ്ങനെയായിട്ട് കഴിക്കാം. അതാദ്യം ചെയ്യാവുന്ന മാർഗം, ഈ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വെള്ളത്തിലൊരു 5-6 മണിക്കൂറിട്ട് കുതിർക്കുക. കുതിർത്തതിന് ശേഷം അരച്ചിട്ട് അത് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് കഴിക്കുക. അല്ലെങ്കിൽ ഇത് ഈ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് റോസ്റ്റ് ആക്കുമല്ലോ, നമ്മൾ ഫ്രൈ പാൻ വയ്ക്കുക, അതിലിട്ട് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചിട്ട് നമ്മുടെ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് പാലിലോ അല്ലെങ്കിൽ തൈരിലോ എന്താ മോരിലോ ചൂടുവെള്ളത്തിലോ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ അത് പിടിക്കും. അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരയ്ക്കുക എന്ന് പറഞ്ഞല്ലോ, അതായാലും ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് ഇതിൻ്റെ ഗുണങ്ങൾ എത്തിച്ചേരാനായിട്ട് സഹായിക്കും കേട്ടോ. പച്ചയായിട്ട് ഒരിക്കലും ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക കേട്ടോ. തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 2-3 തരം ആളുകൾ, ഈ കുടൽ സംബന്ധമായിട്ട് അസുഖമുള്ള ആളുകൾ, ഗർഭിണികൾ, തൈറോയ്ഡ് സംബന്ധമായിട്ട് അസുഖമുള്ളവരൊന്നും flax seed കഴിക്കാണ്ടിരിക്കലാണ്, അവോയ്ഡ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അതേപോലെ തന്നെ മൈക്രോ ഗ്രീൻസ് ആക്കിയിട്ട് നമുക്കറിയാം മുളപ്പിച്ചിട്ട് ഇപ്പോൾ ധാന്യങ്ങളൊക്കെ കഴിക്കുക എന്നുള്ളത് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. നമ്മളത് ജസ്റ്റ് പുഴുങ്ങിയിട്ട് കഴിക്കുന്നതിനേക്കാട്ടിലും സാധാ ഇതായിട്ട് പുഴുങ്ങി കഴിക്കുന്നതിനേക്കാട്ടിലും ബെനിഫിറ്റാണ് നമ്മളത് മുളപ്പിച്ച് അല്ലെങ്കിൽ മൈക്രോ ഗ്രീൻ ആക്കിയിട്ടൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതൊരു 12 മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കിഴി കെട്ടാം. അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു നല്ല ക്ലോത്ത് എടുത്ത് അതിൽ കിഴി കെട്ടി ഒരു കുറച്ച് നേരം വെക്കുമ്പോൾ, ഒരു ഓവർനൈറ്റൊക്കെ വെക്കുമ്പോൾ അതിൽ മുള വരാനായിട്ട് തുടങ്ങും കേട്ടോ. അങ്ങനെ മുള വരാൻ തുടങ്ങി കുറച്ചും കൂടി നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ, ഒരു ഓവർനൈറ്റൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഹൈറ്റ് വരും. തൈ പോലെ ഇതേപോലെ ഇങ്ങനെ ഇതായിട്ട് വരുമ്പോൾ അത് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഉപ്പേരി വെച്ചിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കുഞ്ഞു കുട്ടികൾ മുതൽ എത്ര പ്രായമായ ആളുകൾക്കായാലും നമുക്ക് കഴിക്കാം.
അപ്പോൾ ഈ ഒരു കുഞ്ഞൻ വിത്തിന്റെ ബെനിഫിറ്റ്സ് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉണ്ടെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അത്യാവശ്യം ലെങ്തി ആയിട്ടുണ്ട്, പക്ഷെ എല്ലാവരും എന്താ പറയുക, ഒന്ന് ക്ഷമിച്ച് കാണാം കേട്ടോ. അത്രയേറെ ഗുണങ്ങൾ നമ്മുടെ ഈ ഒരു വിത്തിൽ നിന്ന്, flax seed ഇൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ആൾ, ഒരു മനുഷ്യൻ, ഞാനിപ്പോൾ ഹെൽത്തി ആണെന്ന് പറയണമെങ്കിൽ എൻ്റെ സ്കിന്നായാലും ഹെയർ ആയാലും എൻ്റെ ആരോഗ്യമായാലും എല്ലാം ഒരുപോലെ ഓക്കെ ആയാലാണ് ആ ആൾ ഹെൽത്തി ആണെന്ന് പറയാൻ പറ്റുള്ളൂ. ഒന്ന് പോയി ഒന്നുണ്ടായിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കും, നമ്മുടെ ഹെയറൊക്കെ പോയി, എന്നാൽ നമ്മൾ ആരോഗ്യവാനാണ്, എങ്കിലും ആ ഒരു കുറവുണ്ടാവുമല്ലോ. അതേപോലെ തന്നെ നമുക്ക് ആരോഗ്യമൊന്നുമില്ല, നമുക്ക് ഹെയർ ഉണ്ട് സ്കിന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഒത്തൊരുമിച്ച് വന്നാലാണ് ഹെൽത്തി ആണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങൾക്കും, ഹെൽത്തിനായാലും സ്കിന്നിനായാലും ഹെയറിനായാലും എല്ലാറ്റിനും നമ്മുടെ flax seed അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ഞാനിത് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹെയർ ലോസൊക്കെ 4-5 ദിവസം ആ ജെല്ല് യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല രീതിയിൽ കുറഞ്ഞു വന്നു. അങ്ങനെയാണ് ഞാൻ എന്താ പറയുക, ഇങ്ങനൊരു വീഡിയോ ചെയ്യാന്നുള്ളത് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം എന്താണെന്നുള്ളത് പഠിക്കുക, യൂസ് ചെയ്യുക, പറഞ്ഞ പോലൊക്കെ യൂസ് ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് അടിപൊളി ടിപ്പുകളും ട്രിക്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങളിലേക്ക് അറിവുകൾ പകർന്നു നൽകാനും പറ്റുള്ളൂ. നമുക്കൊരു അറിവുണ്ടാവുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൊരു കാര്യം അറിഞ്ഞു അത് ഗുണകരമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണ് അതിന് കൂടുതൽ ഉപകാരം ഉണ്ടാവുള്ളൂ അല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും നമ്മുടെ ഈ ഒരു പുതിയ പേജ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം ട്ടോ. ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തത് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.